ഹബീബായ സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സങ്കടം മാറ്റാനാണ് മിഅ്റാജ് സംഭവിച്ചത്, ഇസ്രാ സംഭവിച്ചത്. നമുക്കൊക്കെ അറിയാം, പ്രവാചക പ്രബോധന മേഖലയിലേക്ക് കടന്നു വരുന്ന സമയത്ത് പരിശുദ്ധമായ ദീൻ ഇസ്ലാമിന്റെ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുമ്പോ ആളുകൾ കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ്, കല്ലെറിയുകയാണ്. അവിടെയൊന്നും അല്ലാഹുവിന്റെ റസൂൽ തളർന്നില്ല, അവിടെയൊന്നും മുത്തു ഹബീബ് തളർന്നില്ല. ഒരുപാട് ആളുകളെ കളിയാക്കാൻ തുടങ്ങി. അന്നേ അവരെ സ്നേഹിച്ച ആളുകളെ പോലും എതിരാവുകയാണ്. മക്കക്കാര് കൊന്നുകളയുമോ എന്ന് പോലും സംശയിച്ചു പോയി. ആ സമയത്താണ് അബൂ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു രക്ഷകനായി കടന്നു വരുന്നത്. ഹബീബായ നബി തങ്ങളെ തൊടുന്നത് പോലും, അള്ളാഹുവിന്റെ ഹബീബിനെ തൊടാൻ പോലും അബൂ ത്വാലിബ് എന്നവരെ സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഈ അബൂ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ അള്ളാഹുവിന്റെ ഹബീബിന് വല്ലാത്ത സങ്കടമായിരുന്നു. കാരണം എന്തെന്നറിയോ? ഏത് പ്രതിസന്ധികൾ വന്നാലും കൂടെ നിന്ന് അബൂ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവാണ് തനക്ക് സംരക്ഷണം നൽകിയത്, അള്ളാഹിന്റെ ഹബീബിന് ഭക്ഷണം കൊടുത്തത്, വളർത്തിയതെല്ലാം അബൂ ത്വാലിബാണ്. ആ സങ്കടം കടന്നു വന്നപ്പോ നബി തങ്ങൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹിന്റെ ഹബീബിന്റെ ഹൃദയം തകർന്നു പോയത് എപ്പോഴെന്നറിയോ? ആരംഭ റസൂലിന്റെ മനസ്സ് തകർന്നു പോയത് എപ്പോഴെന്നറിയോ? ബീവി ഖദീജ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്താകുമ്പോഴാണ്. എല്ലാവരും കളിയാക്കി, ഒന്നുമില്ലാത്തവരാണ്, ഒന്നുമില്ലാത്തവനാണ് മുഹമ്മദ് നബി എന്ന് കളിയാക്കാൻ തുടങ്ങിയപ്പോഴും തന്റെ സമ്പാദ്യം മുഴുവനും ആരംഭ റസൂലിന് കൊടുത്ത ഖദീജ മക്കക്കാരെ കളിയാക്കുകയാണ്. കോടീശ്വരിയായ ഖദീജയുണ്ടല്ലോ, ഈ ഖദീജയ്ക്ക് അല്ലാഹുവിന്റെ റസൂലിന് മാത്രമേ കിട്ടിയുള്ളൂ. ഒന്നുമില്ലാത്ത മുഹമ്മദല്ലേ, സമ്പത്തില്ലാത്ത മുഹമ്മദല്ലേ. ആളുകളെ കളിയാക്കാൻ തുടങ്ങിയപ്പോ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വലിയൊരു സൽക്കാരം ഒരുക്കുകയാണ്. മക്കയിലെ ജനങ്ങളെ മുഴുവനും ഒരുമിച്ച് കൂട്ടുകയാണ്. അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അവരോട് പറഞ്ഞെന്തെന്നറിയുമോ? ഈ മക്കയുണ്ടല്ലോ, ഈ മക്കയുടെ രാജകുമാരിയാണ് ഞാൻ, ഒരുപാട് സമ്പാദ്യങ്ങൾ എന്റെ കയ്യിലുണ്ട്. എന്നാ എന്റെ സമ്പാദ്യങ്ങൾ മുഴുവനും ഞാൻ എന്റെ മുഹമ്മദിന് കൊടുക്കുകയാണ്, അള്ളാഹുവിന്റെ ഹബീബിന് കൊടുക്കുകയാണ്. ഇന്ന് മുതൽ ഖദീജയൊന്നുമല്ല, ഇന്ന് മുതൽ ഖദീജയൊന്നുമല്ല. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ സമ്പാദ്യമെല്ലാം അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കുമ്പോ മക്കക്കാര് മുഴുവനും അത്ഭുതപ്പെട്ടു പോയി. അത്രത്തോളം സമ്പത്തുകളെക്കാൾ, സ്വന്തം ശരീരത്തെക്കാൾ, സ്വന്തം സാമ്രാജ്യത്തെക്കാൾ അത്രത്തോളം വലിയ ഇഷ്ടമായിരുന്നു ബീവി ഖദീജ.
റളിയല്ലാഹു തആല അൻഹ. ആ സ്നേഹത്തിന് പകരം വെക്കാൻ ലോകത്തൊന്നുമില്ല. ആ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ഈ ലോകത്തോട് വിട പറയുമ്പോൾ അല്ലാഹുവിന്റെ റസൂലിന് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഓർമ്മകളുണ്ടല്ലോ, അത് വല്ലാത്ത വേദനയായിരുന്നു. അല്ലാഹുവിന്റെ ഹബീബിന് അത്രത്തോളം ഇഷ്ടമായിരുന്നു ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹ. കാരണം എന്തെന്നറിയുമോ? ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വന്നപ്പോ, ഒരുപാട് പ്രതിബന്ധങ്ങൾ കടന്നു വന്നപ്പോ അവിടെയെല്ലാം സമാധാനമായിരുന്നു ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹ. മുത്തുനബിക്ക് വലിയ സ്നേഹം കൊടുത്തവരായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ. ഒന്നുമില്ലാതിരുന്ന കാലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാ സമ്പാദ്യങ്ങളും കൊടുത്തു, എല്ലാം കൊടുത്തു. ജീവിതം ഹബീബായ നബി തങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നർത്ഥം. ജീവിതത്തിലെ തന്റെ സമ്പാദ്യങ്ങളെല്ലാം, തന്റെ ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യങ്ങളെല്ലാം അള്ളാഹുവിന്റെ ഹബീബിന് കൊടുത്തു. നബി അങ്ങാണ് എന്റെ ജീവിതം എന്ന് പറഞ്ഞിട്ട് ഹബീബായ നബി തങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ. എന്തോ ഒരു സ്നേഹം. മുത്തുനബി ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ ഖദീജ ബീവിക്ക് കഴിയില്ല. ആരംഭ റസൂല് കൂടെ ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ ഖദീജ ബീവിക്ക് കഴിയൂല. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ അള്ളാന്റെ ഹബീബിന്റെ ഓർമ്മകളാണ്. എന്റെ മുത്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകുമോ അറിയൂല, എന്റെ ഹബീബ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവൂലല്ലോ. അങ്ങനെ സൗർ ഗുഹയുടെ അകത്തളങ്ങളിലേക്ക് ഭക്ഷണവുമായി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ കടന്നു പോകുമായിരുന്നു. പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി കഅബാലയത്തിലേക്ക് നമ്മൾ പോകുമ്പോ സൗർ ഗുഹയിലേക്ക് കയറാൻ എന്തോ ഒരു വലിയ പ്രയാസമാണ് നമുക്ക്. ആ സമയത്ത് ഭക്ഷണവുമായി നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹ കടന്നു പോകുമായിരുന്നു. കാരണം എന്തെന്നറിയുമോ? ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ എന്ന ചിന്തയാണ്. അത്രത്തോളം വലിയ സ്നേഹമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയോട്. ഖദീജ ബീവിക്ക് അത്രത്തോളം സ്നേഹമായിരുന്നു. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ എന്ന ഓർമ്മകളാണ്, അള്ളാഹിന്റെ ഹബീബിന്റെ ചിന്തകളാണ്. എന്റെ ഹബീബ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവൂല. അങ്ങനെ ഭക്ഷണവുമായി അള്ളാഹുവേ പടച്ചവനെ, ആ ഭക്ഷണവുമായി സൗർ ഗുഹയുടെ അകത്തളങ്ങളിലേക്ക് കടന്നു പോകുന്നത് നാൽപ്പത് വയസ്സായ ഖദീജ ബീവിയാണ്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ഈ ലോകത്തോട് വിട പറയുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിനെ താങ്ങുന്നതിനും അപ്പുറമായിരുന്നു. അത്രത്തോളം സ്നേഹമായിരുന്നു, അത്രത്തോളം പരിഗണനയായിരുന്നു ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹാ. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കഴിക്കാൻ കഴിയുന്നില്ല. അല്ലാഹുവേ പടച്ചവരേ, സൗർ ഗുഹയുടെ അകത്തളങ്ങളിലോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഖദീജ ബീവി ഭക്ഷണവുമായി കടന്നു പോകുമായിരുന്നു. നാൽപ്പത് കഴിഞ്ഞ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ ആ സൗർ ഗുഹയുടെ അകത്തളങ്ങളിലേക്ക് കടന്നു പോകുന്നത് എന്തോ ഒരു വലിയ പ്രയാസമായിരുന്നു. എന്നാ അള്ളാഹുവിന്റെ ഹബീബിന് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാൻ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ തയ്യാറായിരുന്നു. ആ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ഈ ലോകത്തോട് വിട പറയുമ്പോ അള്ളാഹുവിന്റെ റസൂലിന് താങ്ങാൻ പോലും കഴിയുമായിരുന്നില്ല. അത്രത്തോളം വലിയ ഇഷ്ടമായിരുന്നു, അത്രത്തോളം വലിയ സ്നേഹമായിരുന്നു, അത്രത്തോളം വലിയ പരിഗണനയായിരുന്നു ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പിണങ്ങിയിരുന്നിട്ടുണ്ട്. പക്ഷേ ഖദീജ ബീവിയോട് പിണങ്ങിയിട്ടില്ല. അതിനുള്ളൊരു അവസരം പോലും ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ഉണ്ടാക്കിയിട്ടില്ല. അള്ളാന്റെ ഹബീബിന്റെ കണ്ണ് നിറയുന്ന, മുത്തുനബിയുടെ മനസ്സ് വേദനിക്കുന്ന ഒന്നുപോലും ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹ ചെയ്തിട്ടില്ല മോളെ. ഖദീജ ബീവി പാതിരാ സമയത്ത് കിടന്നുറങ്ങുന്ന അള്ളാന്റെ ഹബീബ്, പാതിരാ സമയത്ത് കിടന്നുറങ്ങുന്ന അള്ളാന്റെ ഹബീബിന് ഉറങ്ങാൻ കഴിയുന്നില്ല. ഖദീജയുടെ ഓർമ്മകൾ ഇങ്ങനെ വരികയാണ്. തൊട്ടടുത്ത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ കിടക്കുന്നുണ്ട്. ആ പാതിരാ സമയത്ത് അള്ളാന്റെ ഹബീബ് കടന്നു പോവുകയാണ്. ജന്നത്തുൽ ബഖീന്റെ ഖബർസ്ഥാനിലേക്ക് കടന്നു പോവുകയാണ്. എന്തിനെന്നറിയുമോ? മഹതിയായ ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹ സിയാറത്ത് ചെയ്യാനാണ്. കിടന്നിട്ട് ഉറക്കം വരുന്നില്ലല്ലോ, കിടന്നിട്ട് ഉറങ്ങാൻ കഴിയാതെ മനസ്സിന്റെ നൊമ്പരങ്ങൾ തീർക്കാൻ ഖദീജ ബീവിയുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്. ഖദീജ ബീവി മരണപ്പെട്ടു പോയി വർഷങ്ങളായി. ഓർമ്മകൾ ഇങ്ങനെ കൽബിലേക്ക് കടന്നു വരുമ്പോ അള്ളാന്റെ ഹബീബിന് വല്ലാത്തൊരു വിങ്ങലാണ്. പഴയകാല ഓർമ്മകൾ ഓർക്കുകയാണ്. ഒരുമിച്ച് പട്ടിണി കിടന്നത്, ഒരുമിച്ച് യാത്ര ചെയ്തത്, ജീവിതത്തിന്റെ എത്രയോ സങ്കടങ്ങളില് കൂടെ നിന്ന് ഖദീജ, ജീവിതത്തിന്റെ പ്രയാസങ്ങളില് ഓരം ചേർന്നിരുന്ന ഖദീജ, ആദ്യമായി പേടിച്ച് വിറച്ചുകൊണ്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ എന്നെ മാറോട് ചേർത്ത് നിർത്തിയ ഖദീജ, പേടിക്കേണ്ട നബിയേ, പേടിക്കേണ്ട റസൂലേ, സങ്കടപ്പെടേണ്ട നബിയേ, ഞാനുണ്ട് നബിയേ, ഞാനുണ്ട് റസൂലേ. എന്ത് പ്രതിസന്ധി വന്നാലും ഞാനില്ല നബിയേ, എന്തിനാ പേടിക്കുന്നത്? എന്തിനാ സങ്കടപ്പെടുന്നത്? അങ്ങ് പേടിക്കണ്ട നബിയേ, അങ്ങ് അള്ളാന്റെ പ്രവാചകരല്ലേ, അങ്ങെന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? അങ്ങെന്തിനാണ് ബേജാറാകുന്നത്? ഏത് പ്രതിസന്ധി വന്നാൽ ഈ ഖദീജയുണ്ട് നബിയേ, ഈ ഖദീജയുണ്ട് നബിയേ. ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷവും സമാധാനവും കൊടുക്കുന്നു ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹാ. പിന്നെങ്ങനെയാണ് ഖദീജ ബീവിയുടെ വഫാത്ത് അല്ലാഹുവിന്റെ റസൂലിനെ സങ്കടപ്പെടുത്താതിരിക്കുന്നത്? പാതിരാ സമയത്ത് എഴുന്നേറ്റ് പോവുകയോ, പാതിരാ സമയത്ത് എഴുന്നേറ്റ് പോവുകയാണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഖബറിന്റെ സമീപത്ത്. എന്തിനെന്നറിയുമോ? മനസ്സിന്റെ സങ്കടം മാറ്റാൻ. മരിച്ചു പോയാലും സങ്കടം തീരുന്നില്ല, മരണപ്പെട്ടു പോയാലും സങ്കടം തീരുന്നില്ല. ഖദീജ ബീവിയുടെ അടുക്കിലേക്ക് വന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആരംഭ റസൂൽ ദുആ ചെയ്യുമ്പോ ആ രംഗമൊന്ന് ചിന്തിക്കുമോളേ, ഇതല്ലേ ലോകത്തിന്റെ ഏറ്റവും നല്ല ഭർത്താവെന്ന് പറയുന്നത്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ ഈ ലോകത്തോട് വിട പറയുമ്പോ ആ വേദന താങ്ങാൻ കഴിയാതിരിക്കുമ്പോഴാണ് ഇസ്രാ മിഅ്റാജ് സംഭവിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന് സമാധാനം കൊടുക്കാൻ, അള്ളാഹുവിന്റെ റസൂലിനെ സന്തോഷിപ്പിക്കാൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ മനസ്സിന്റെ നൊമ്പരം മാറ്റാൻ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ അടുക്കലേക്ക് കൊണ്ടുപോവുകയാണ്. അള്ളാഹുവിനെ കാണാൻ, അള്ളാഹുമായി സംസാരിക്കാൻ, സങ്കടങ്ങൾ തീരട്ടെ, ദുനിയാവിലുണ്ടായ വിഷമങ്ങൾ മാറാൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കൊണ്ടുപോവുകയാണ്. ആകാശത്തിലേക്ക് പോവുകയാണ്. ഏഴാം ആകാശവും കഴിഞ്ഞ് പോവുകയാണ്. അള്ളാഹിന്റെ സവിധത്തിലേക്ക് കടന്നു പോവുകയാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലാ. അള്ളാഹുവിന്റെ പ്രവാചകർ കടന്നു പോവുകയാണ്, ആകാശത്തിലേക്ക് കടന്നു പോവുകയാണ്, ഏഴാം ആകാശവും കഴിഞ്ഞ് കടന്നു പോവുകയാണ്, അള്ളാഹുവിന്റെ സമീപത്തിലേക്ക് കടന്നു പോവുകയാണ്. എന്തിനെന്നറിയുമോ ഈ യാത്ര? എന്തുകൊണ്ടെന്നറിയോ? അള്ളാഹിന്റെ ഹബീബിനൊരു വേദന വന്നപ്പോ സമാധാനിപ്പിക്കാനാണ്. അള്ളാഹിന്റെ റസൂലിന്റെ മനസ്സൊന്ന് തകർന്നു പോയപ്പോ ആ പഴയ ഹബീബിനെ കാണാനാ, ആ പഴയ ഹബീബിന്റെ പുഞ്ചിരി ഒന്ന് കാണാനാ, ആ പഴയ ഹബീബിന്റെ സന്തോഷമൊന്ന് കാണാനാ. അള്ളാഹുവിന്റെ സമീപത്തിലേക്ക് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു പോവുകയാണ്. ഏഴ് ആകാശവും താണ്ടി അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കാണാൻ വേണ്ടി പോയില്ലേ? അതീ പരിശുദ്ധ റജബ് ഇരുപത്തിയേഴിനായിരുന്നു. ആ മിഅ്റാജ് ദിനമാണ് നാളത്തെ ദിവസം. നാളെയാണ് ആ മിഅ്റാജ് ദിനം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഒരാൾ റജബിലെ ഇരുപത്തിയേഴിന്റെ ആ മിഅ്റാജ് ദിനത്തിലെ ആ ഒരു നോമ്പിനെ ഒരാൾ പിടിച്ചു കഴിഞ്ഞാൽ ഹബീബായ സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അറുപത് മാസം നോമ്പ് പിടിച്ചതിന് തുല്യമാണ്. നാളത്തെ ഒരൊറ്റ നോമ്പിന് നമുക്ക് കിട്ടുന്നത് അറുപത് മാസം നമ്മൾ നോമ്പ് പിടിച്ചാൽ എന്ത് കൂലിയാണ് നമുക്ക് കിട്ടുക? ആ ഒരു കൂലിയാണ് നാളത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്നത്. അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്ക് തരട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പ്രത്യേകമായി ഓർമ്മിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ കാലത്തിൽ കഴിഞ്ഞ റമദാനിൽ നമുക്ക് ഏതെങ്കിലും നോമ്പുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ നോമ്പിന്റെ കൂടെ അതുകൂടി കരുതിയാൽ നമുക്ക് ആ പ്രതിഫലം കൂടി കിട്ടും. അള്ളാഹു നന്മകളിൽ മുന്നേറാൻ സാധുക്കളായ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.